ഹലോ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ തിരുനെല്ലി ക്ഷേത്രമാണ് ഞാൻ കാണിച്ചിരുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ കാളിന്ദി എന്ന് പറഞ്ഞിട്ട് വളരെ മനോഹരമായിട്ടുള്ള നദിയും അതിനോടുള്ള ഭാഗങ്ങളും ഉണ്ട്.
ഇതൊരു പുതിയ അമ്പലമാണ്.
അതിന് മുന്നായിട്ട് ഈ തിരുനെല്ലി ക്ഷേത്രത്തിനോട് അടുത്ത് തന്നെ പുതിയൊരു ക്ഷേത്രം, പുതിയതല്ല, ദൈവത്താർമണ്ഡപം എന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ മുന്നേ ഒരു ചെറിയൊരു ക്ഷേത്രങ്ങളും ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ദൈവത്താർമണ്ഡപം.
അതൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ മറ്റൊരു നല്ല ക്ഷേത്രം ഇവിടെ പണി ആരംഭിച്ചിട്ടുണ്ട്.
ഇവിടെ ഒരു പണി നടക്കണുള്ളൂ ഇവിടെ.
അതിപ്പോൾ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതും വളരെ മനോഹരമായിട്ട് നിർമ്മിക്കാനുള്ള ഒരു പരിപാടിയാണ്.
എന്താ ഇവിടെ ഒരു എന്താ ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
പഴയ ക്ഷേത്രം മറ്റുള്ള കാര്യങ്ങളാണ് അതിൻ്റെ ബാക്കിൽ അതേമാതിരി അവർ പുനഃസ്ഥാപിച്ച് വെച്ചേക്കുന്നത് താൽക്കാലികമായിട്ട്.
എന്താ പഴയൊരു അതൊന്നുകൂടി പുനരുദ്ധരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുതിയ ക്ഷേത്രത്തിലേക്ക് എന്നാണ് തിരുനെല്ലി ക്ഷേത്രം പുനരുദ്ധാരണം കഴിഞ്ഞിട്ട് ഭക്തർക്ക് തുറന്നു കൊടുക്കുന്നത്, അതിനോട് കൂടി തന്നെ ഈ ഒരു ക്ഷേത്രവും ഭക്തർക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്നതാണ് പറയപ്പെടുന്നത്.
ഇങ്ങനെയുള്ളൊരു സംഭവം ഇവിടെ പണിത് വരുന്നത്.
എന്തായാലും നമുക്ക് കാത്തിരിക്കാം. മാക്സിമം ഒരു 6 മാസം ഒരു ലക്ഷം ഒരു കൊല്ലത്തിൽ ഇത് എളുപ്പത്തിൽ നമുക്ക് ഈ ക്ഷേത്രം പുനരുദ്ധരണം ചെയ്ത് നമുക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ കുറച്ച് ഉൾഭാഗങ്ങൾ, അതായത് തിരുനെല്ലി ക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന കാടുകളും അല്ല കുറച്ച് ഗ്രാമ പ്രദേശങ്ങളൊക്കെ കാണാൻ വേണ്ടി പോവാണ്.
കാളിന്ദി കാണാൻ പോവാണ് നമ്മൾ. മഞ്ഞ റോഡുകളാണ്, നല്ല വഴുക്കലുണ്ട്, ശ്രദ്ധിച്ചിട്ടില്ല വെച്ചെങ്കിൽ പണി കിട്ടും. എന്താ കാളിന്ദിയാണ് ഒഴുകുന്നത്. അത്ര കാളിന്ദി ഒഴുകുന്നുണ്ടാ.
ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള കാളിന്ദി നദിയും അതിനോട് ചേർന്നിട്ടുള്ള ഒരു ഗ്രാമപ്രദേശങ്ങളൊക്കെ ഉണ്ട്. അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
അപ്പോൾ നമ്മൾ കാളിന്ദിയുടെ അടുത്തെത്താറായിട്ടാണ്.
അവിടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കാളിന്ദിയാണ് അകലെ ഒഴുകുന്നത്.
പൊതുവെ തിരുനെല്ലിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവരും കാളിന്ദി എന്ന് പറഞ്ഞിട്ടൊരു നദിയുണ്ട് ഇവിടെ. ആ നദി ഇവിടെ അധികം ആൾക്കാരും കാണാൻ വരാറില്ല. പക്ഷേ അത് കാണേണ്ട ഒരു സംഭവമാണ്, നല്ലൊരു ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് നമ്മൾ വേനൽക്കാലത്ത് വന്നാൽ അത്ര വലിയൊരു വെള്ളവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ലൊക്കേഷൻ കാണാനാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വാട്ടർ ടാങ്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ പോകണം. പക്ഷേ ഇവിടെ കുറേ കൂടി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ് കാളിന്ദിയുടെ. അവിടെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, കാടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സൂക്ഷിക്കണം. ഇവിടെ ആനയും ഇപ്പം തിരുനെല്ലിയിലൊക്കെ പുലി വരണ്ടെന്ന് പറയുന്നുണ്ട്. പുലിന്ന് മാത്രമല്ല, ഇപ്പം അടുത്ത് കരടീനെ പറ്റിയിട്ടും കേട്ടായിരുന്നു. കരടിയൊന്നും പൊതുവെ wayanad ടിൽ ഇല്ലാത്തതാണ്. പക്ഷേ wayanad ടിലിപ്പോൾ കരടി ഉണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചില്ല വെച്ചാൽ പ്രശ്നമാണ് കണ്ടാ. അപ്പോൾ നമ്മൾ ഇതവിടെ കാളിന്ദിയുടെ ഒരു തലക്കിൽ വന്നേക്കാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ബ്യൂട്ടിഫുൾ പ്ലേസ് കണ്ടാ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് മാത്രമാണ് ഇവിടെ ഇത്രയധികം വെള്ളം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് ജൂലൈ ഒരു 1-ലാണ്. അതുകൊണ്ട് തന്നെ നിറച്ച് വെള്ളമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേനൽക്കാലത്തൊന്നും അത്രയധികം വെള്ളം ഇവിടെ ഉണ്ടാവാറില്ല.
നല്ല വഴുക്കലുണ്ട്.
പക്ഷേ ഈ ഒരു മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഈ പൊതുവെ തിരുനെല്ലി എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഒരു നല്ലൊരു വൈബാണ്, നല്ല രസമായിട്ടുള്ളൊരു സ്ഥലമാണ് തിരുനെല്ലിയിലെ.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ടല്ലോ.
പ്രത്യേകിച്ച് ഇങ്ങനെ ഈ ഉൾപ്രദേശത്തേക്കും ഇതേമാതിരി കാളിന്ദിയുടെ ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ. മാത്രമല്ല ഈ പുഴയുടെ അപ്പുറത്തെ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാടാണ്. ഇപ്പുറത്തെ ഭാഗം കുറച്ച് ഗ്രാമമാണ്, കുറച്ച് വില്ലേജ്, കുറച്ച് ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ആണെച്ചെങ്കിലും ഈ പുഴയുടെ അപ്പുറത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കാടാണ്. ഇവിടെ ശരിക്കും പുഴയിൽ ആനയൊക്കെ വരുന്നതാണ് വെള്ളം കുടിക്കാനേ.
ഇനി നമ്മളിവിടെ തിരുനെല്ലിയുടെ കുറച്ച് ഗ്രാമപ്രദേശങ്ങളിലേക്കാണ് പോണത്.
ഈ പോണ വഴിയിൽ കാണുന്ന മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ തിരുനെല്ലി.
കണ്ട, ഇവിടെ കുറച്ച് കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്.
എന്താ നെല്ല്, പുല്ലുകളും പുഴകളും കാടുകളും ആയിട്ടുള്ള സ്ഥലമാണ്.
നെല്ലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പശുവിന് കൊടുക്കണ പുല്ലാന്ന് തോന്നുന്നു. അങ്ങനത്തെ പുല്ലൊക്കെ പിടിപ്പിച്ചിട്ടുള്ള കുറച്ചൊരു അധികം ജനങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് ജനങ്ങളുള്ള ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ തിരുനെല്ലി.
പിന്നെ കാടാണ് ഇതിൻ്റെ അപ്പുറത്ത് കണ്ട, തിക്ക് ഫോറസ്റ്റാണ്.
കാരണം കാട് തന്നെയാണ്, ചുറ്റും കാടായിട്ടുള്ള ഒരു സ്ഥലമാണല്ലോ.
ഞാൻ പറഞ്ഞ മാതിരി ഈ ഒരു ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചൊന്ന് ഭയക്കണം.
അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് ഇനി നമ്മൾ പോണത്.
കാരണം ആനകളും പുലികളും കുരങ്ങൊക്കെ നിറയെ കാണുന്നുണ്ടല്ലോ ചെങ്കിലും.
ഇപ്പം ഞങ്ങൾ ഈ കാളിന്ദിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ഈ പോണ വഴി ഇപ്പം നല്ല നല്ല റോഡാണ്.
എന്താ
നല്ല റോഡ് തന്നെ സിമെൻറ്റൊക്കെ ഇട്ടിട്ടുള്ള റോഡാണ്. അതിന് കാരണം വെച്ചെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു റിസോർട്ടുണ്ട് ഇവിടെ, ക്ലോ റിസോർട്ട് എന്ന് പറഞ്ഞിട്ട്.
കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് ആ പുഴയല്ല, ആ കാടല്ല, ഈ ഒരു സൈഡാണ് കാട്.
ആ റിസോർട്ടിലേക്കുള്ള വഴിയാണ്.
ഇത് ഇതുണ്ടോ മനോഹരമായിട്ടുള്ള ഈ ഒരു വഴി.
അതുകൊണ്ട് നമുക്ക് ഈ റിസോർട്ട് വരെയൊക്കെ വേണമെച്ചാൽ കാറായിട്ട് വരാനൊക്കെ പറ്റും. പക്ഷേ കുറച്ചൊരു റിസ്ക്കാണ് വണ്ടി അടിച്ച് വരുമ്പോൾ. കുറച്ചൊരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കൊക്കെ അവിടെ വരാൻ പറ്റുള്ളൂ.
മിക്ക ആൾക്കാരും തിരുനെല്ലിയിൽ വരുന്ന ആൾക്കാർ തിരുനെല്ലി ക്ഷേത്രം തൊഴും.
അത്ര വീതിയൊന്നും ഇല്ലാത്ത റോഡാണ്. ഫ്രണ്ടിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ കാറ് വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും.
പിന്നെ തിരുനെല്ലിയുടെ ബാക്ക് സൈഡിൽ ബലിയിടുന്ന സ്ഥലങ്ങളിലൊക്കെ പോകുന്നല്ലാണ്ട് ഇങ്ങനത്തെ ഒരു ലൊക്കേഷനിലൊന്നും പൊതുവെ ആരും വരാറില്ല.
അതേമാതിരി തന്നെ ഈ തിരുനെല്ലിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയ റിസോർട്ടുകളൊക്കെ ഉണ്ട്. വളരെ എക്സ്പെൻസീവായിട്ടുള്ള റിസോർട്ടുകളും ഹോട്ടലുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
ചക്ക ഉണ്ടായി നിൽക്കണ കാണണ കണ്ടോ ചക്ക.
നോക്കി, ആ പ്ലാവുമ്മ ചക്ക ഉണ്ടായി നിൽക്കണ്. ഇവിടെ ഇപ്പോഴും കണ്ടമാനം ചക്ക ഉണ്ടായി നിൽക്കുന്ന കാഴ്ചകൾ കാണാം. ഈ ചക്ക തിന്നാനൊക്കെയാണ് പൊതുവെ ഈ ആന ഇറങ്ങുന്നത്. അത് മാത്രമല്ല, ഞങ്ങൾ നേരത്തെ വരുമ്പോൾ ഒരു കുരങ്ങാണ് ഈ ചക്കയൊക്കെ വലിച്ചിട്ട് തിന്നണ ഒരു കാഴ്ച കണ്ടു. കണ്ടാ, ഇവിടെ വെള്ളം കുത്തിയൊലിച്ച് പോവുക തന്നെയാണ് കണ്ടോ. അത്രയും വെള്ളം നിറഞ്ഞൊഴുകുക. കാരണം അത് മഴക്കാലമായ കാരണം കേട്ടോ. അല്ലാ വെച്ചാൽ ഇത്രയും ഒരു വൈബ് നമുക്ക് കിട്ടില്ല. ശരിക്കും തിരുനെല്ലിയിൽ വരേണ്ടത് മഴക്കാലത്താണ്. അപ്പോഴാണ് ആ കാടിൻ്റെ ഒരു ഭംഗി, ഒരു വൈബൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് കാണണം വെച്ചെങ്കിൽ ഈ ഒരു സമയത്ത് വരണം. പക്ഷേ ഈ സമയത്ത് വന്നാൽ എന്താണെന്ന് വെച്ചെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. കാരണം വഴുക്കി വീഴാനൊക്കെ ചാൻസ് കൂടുതലാണ്. പിന്നെ ഇവിടെയൊക്കെ നടക്കുമ്പോൾ അട്ട കയറാനുള്ള ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ഞങ്ങൾ തന്നെ നമ്മളെ സുഹൃത്തിൻ്റെ കാലും അട്ട കയറിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. ഈ അട്ട കയറി കഴിഞ്ഞാൽ അത് നമ്മൾ കാണില്ല. ഇത് നമ്മളെ കടിച്ച് ഫുൾ ചോര കുടിച്ച് അത് പോകുമ്പോഴേ നമ്മൾ കാണുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ദോഷം. ഇവിടെയൊക്കെ നിറയെ കൃഷിയിടങ്ങളുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ കൃഷിയിടങ്ങളാണ്. ഇപ്പം മഴക്കാലമായ കാരണം ഇപ്പം കൃഷിയൊന്നുമില്ല എന്നുള്ളതാണ്. പിന്നെ വീടുകളൊക്കെ കുറച്ച് ഉള്ളിലേക്കായിട്ടാണ് ഉള്ളത്. അത്രയധികം വീടുകളില്ല, വളരെ കുറച്ചുള്ളൂ. പിന്നെ കുറച്ച് കുടിയേറ്റ കർഷകന്മാരും ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ശരിക്കുള്ള ആൾക്കാരുണ്ടല്ലോ, അതായത് തിരുനെല്ലിയുടെ ശരിക്കുള്ള ആദിവാസി കുടുംബങ്ങൾ, അവരൊക്കെ ഇവിടെ ഇല്ല. കുറച്ചുകൂടി ഉൾക്കാടിലൊക്കെ പോയി കഴിഞ്ഞാലാണ് ആദിവാസി ഫാമിലികളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് തിരുനെല്ലിയിലുള്ള ഈ കാളിന്ദി നദിയും അതേമാതിരി ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. അപ്പോൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ തിരുനെല്ലിയിൽ വരാനൊരവസരം കിട്ടുകയാണെങ്കിൽ, അല്ലാച്ചെങ്കിൽ വന്നിട്ട് ഈ ഭാഗങ്ങളൊന്നും കാണാൻ കഴിയാത്തവർ തീർച്ചയായിട്ടും ഈ കാളിന്ദിയും അതിനോട് ചേർന്നിട്ടുള്ള ഈ സ്ഥലങ്ങളും കാണാതിരിക്കാൻ മറക്കരുത്.